മെൽബണിലെ സംഗീത പരിപാടിക്കിടെ ഗായിക നേഹ കക്കർ കരയുകയും ആരാധകരോട് മാപ്പ് പറയുകയും ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പരിപാടിക്ക് മൂന്ന് മണിക്കൂർ വൈകിയെത്തിയതിനെ തുടർന്ന് കാണികൾ രോഷാകുലരായതോടെയാണ് നേഹ വേദിയിൽ കരഞ്ഞത്. സംഘാടകർ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്നും പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും തനിക്കും ടീമിനും പരിപാടി അവതരിപ്പിക്കേണ്ടി വന്നുവെന്നും നേഹ വേദിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഓസ്ട്രേലിയയിലെ ഇവന്റ് പ്ലാനർമാരായ പേസ്ഡിയും വിക്രം സിംഗ് രൺധാവയും നേഹയ്ക്കെതിരെ രംഗത്തെത്തി. നേഹയുടെ അവകാശവാദങ്ങൾ സത്യമല്ലെന്ന് അവർ പറയുന്നു. മെൽബണിൽ നിന്നുള്ള ബീറ്റ് പ്രൊഡക്ഷനാണ് നേഹയെ ക്ഷണിച്ചത്. നേഹ പറഞ്ഞതെല്ലാം കള്ളമാണ്. ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മാത്രം എന്തിനു മിണ്ടാതിരിക്കണം? ഇവന്റ് ഓർഗനൈസറായിരുന്ന പ്രീത് പബ്ലാഭായിയോട് ഞാൻ സംസാരിച്ചിരുന്നു. ഞാൻ അദ്ദേഹത്തോട് എല്ലാം ചോദിച്ചു. നേഹ കൃത്യസമയത്ത് എത്തിയില്ലെന്നും അതിനാലാണ് പരിപാടി വൈകിയതെന്നും പ്രീത് എന്നോട് പറഞ്ഞു. കാണികളായി എഴുന്നൂറ് പേർ മാത്രമുള്ളതിനാൽ വേദിയിലേക്ക് പോകില്ലെന്നും കൂടുതൽ ആളുകളെ വേണമെന്നും പറഞ്ഞ് നേഹ വാശി പിടിച്ചെന്നും പ്രീതു പറഞ്ഞു. റാപ്പറും ഇവന്റ് ഹോസ്റ്റുമായ പേസ്ഡി സിദ്ധാർത്ഥ് കണ്ണൻ നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. അവർ സ്റ്റേജിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു കാണികൾ. എന്നാൽ അവർ വന്നത് രാത്രി പത്തു മണിക്കാണ്. ഷെഡ്യൂൾ ചെയ്ത സമയം ഏഴ് മുപ്പതായിരുന്നതിനാൽ രണ്ടര മണിക്കൂർ വൈകി. അതിനാൽ കാണികൾ അസ്വസ്ഥരാവുകയും ദേഷ്യപ്പെടുകയും ചെയ്തു. ഓസ്ട്രേലിയയിലെ ആളുകൾ അവരുടെ സമയത്തിന് വലിയ വിലയാണ് നൽകുന്നത്. മറ്റു ജോലികളെല്ലാം മാറ്റിവെച്ച് കുടുംബത്തോടൊപ്പമാണ് അധികപേരും എത്തിയത്. ചിലർ മുന്നൂറ് ഓസ്ട്രേലിയൻ ഡോളർ വിലമതിക്കുന്ന ടിക്കറ്റുകൾ പോലും വാങ്ങിയിരുന്നു. അത് ഏകദേശം പതിനയ്യായിരം മുതൽ പതിനാറായിരം രൂപ വരെ വരും. പേസ്ട്രിയെ പിന്തുണച്ച് വിക്രം സിംഗ് രൺധാവ കൂട്ടിച്ചേർത്തു. എന്നാൽ സംഘാടകരെ കുറ്റപ്പെടുത്തിയാണ് നേഹ അന്ന് പ്രതികരിച്ചത്. സംഘാടകർ പണം നൽകാതെ മുങ്ങിയെന്നും തന്റെ ബാൻഡിന് ഭക്ഷണം, താമസ സൗകര്യം, വെള്ളം എന്നിവ ഏർപ്പാടാക്കിയില്ലെന്നും ഷോയെക്കുറിച്ച് ആശയവിനിമയം നടത്തുന്നതിൽ പരാജയപ്പെട്ടെന്നും നേഹ ആരോപിച്ചിരുന്നു. പണം നൽകാത്തതിനാൽ സൗണ്ട് ചെക്ക് വൈകിയെന്നും അവർ ആരോപിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം പേസ്ട്രിയും വിക്രം സിംഗും നിഷേധിച്ചു. നേഹ വരുന്നതിന് മുമ്പേ അവിടെ പരിപാടി ഉണ്ടായിരുന്നെന്നും മറ്റു കാര്യങ്ങളും കൃത്യമായി സജ്ജീകരിച്ചിരുന്നുവെന്നും പേസ്ട്രി പറയുന്നു.